കൊല്ലം നഗരത്തിൽ ട്വന്റി ഫോർ സംഘത്തിന് നേരെ ആക്രമണം. ചിന്നക്കടയിലെ ട്വന്റി ഫോർ ഓഫീസിന് സമീപത്ത് ലൈവ് ചെയ്യുന്നതിനിടയിൽ കത്തിയും ബിയർ കുപ്പിയും വീശിയായിരുന്നു ആക്രമണം നടത്തിയത്. ഓഫീസിലും അതിക്രമിച്ചു കയറിയ പ്രതി അരുൺ രാജിന് നേരെ വധഭീഷണിയും മുഴക്കി. പുളിക്കട കോളനി സ്വദേശി ജോണിയാണ് ട്വന്റി ഫോർ ചീഫ് റിപ്പോർട്ടർ അരുൺ രാജിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത്. ചിന്നക്കടയിലുള്ള ട്വന്റി ഫോറിന്റെ ഓഫീസിന് സമീപം വൈകിട്ടായിരുന്നു ആക്രമണം. ഓഫീസിന് സമീപത്തെ റോഡിൽ വാർത്താ സംബന്ധമായ ലൈവ് നൽകുകയായിരുന്നു അരുൺ രാജും സംഘവും. ഇവർക്കിടയിലേക്ക് പുളിക്കട സ്വദേശിയായ ജോണി ഭീഷണിയുമായി എത്തിയത്. അസഭ്യ സംസാരത്തോടെ അതിക്രമണത്തിന് തുടക്കമിട്ടു. ക്യാമറ ഇവിടെ നിന്ന് മാറ്റണമെന്നായിരുന്നു ജോണിയുടെ ആവശ്യം. ലൈവ് നൽകാൻ സമ്മതിക്കില്ലെന്നും കൊല്ലുമെന്നും ഓഫീസിൽ കടന്നു കയറിയും ഭീഷണിപ്പെടുത്തി. യാതൊരു പ്രകോപനവും കൂടാതെ കൂടുതൽ രോഷാകുലനായ ജോണി കത്തിയും ബിയർക്കുപ്പിയും അരുൺരാജിന് നേരെ വീശുകയായിരുന്നു. റിപ്പോർട്ടറുടെ മുഖത്തും നെഞ്ചിലും പിടിച്ചു തള്ളി. തുടർന്ന് കത്തികാട്ടിയും പ്രതി ഭീഷണിപ്പെടുത്തി. ട്വന്റി ഫോർ സംഘം പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ഈസ്റ്റ് പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു. പ്രതിക്കെതിരെ വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുത്തു. സംഭവത്തിൽ പത്രപ്രവർത്തക യൂണിയൻ കൊല്ലം ജില്ലാ കമ്മിറ്റി പ്രതിഷേധമറിയിച്ചു. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന് തടസ്സമുണ്ടാക്കുന്ന സാമൂഹിക വിരുദ്ധർക്കെതിരെ നടപടിയെടുക്കണമെന്നും യൂണിയൻ ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. News desk Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.